അപ്പോൾ ഇന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള എൻ്റെ കോലാണിത് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ നേരെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ എനിക്ക് ആംബുലാൻറ്റ് ഫ്ലേക്കിലാണ് ദീൻസ്റ്റ്. അതായത് വീടുകളിൽ പോയിട്ട് ഇങ്ങനെ കാറിൽ ഓടി ഓരോ വീടുകളിലും പോയിട്ട് അവിടെ വയ്യാതെ കിടക്കുന്ന ആളുകളെ ശുശ്രൂഷിക്കുന്ന ഒരു ദീൻസ്റ്റാണ് ഇപ്പോഴത്തെ ദീൻസ്റ്റ് എന്ന് പറഞ്ഞ ഷിഫ്റ്റ് അല്ലെങ്കിൽ ഡ്യൂട്ടി. അപ്പോൾ ആംബുലാൻ്റെ ദീൻസ്റ്റ് കഴിഞ്ഞ ഒരു കോലാണിത് കേട്ടോ ഇത്. കാരണം നമ്മൾ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പായി, വിൻ്റർ ആയിട്ടില്ലെങ്കിൽ പോലും ഹെർബ്സ്റ്റാണ്, അതായത് ഓട്ടം സീസണാണ്, എന്നാലും നല്ല തണുപ്പാണ്. അപ്പോഴത്തേക്ക് നമ്മൾ ഈ ദീൻസ്റ്റിന് പോകുമ്പോൾ നമ്മൾ ദീൻസ്റ്റ് ക്ലൈഡും ഇടണം, അതായത് നമ്മുടെ ഡ്യൂട്ടി ഡ്രസ്സ് ഇടണം. അപ്പോൾ ഡ്യൂട്ടി ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തണുപ്പ് സഹിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ഓരോ കാറിൽ നിന്ന് ഓരോ വീടുകളിലോട്ടും പോകുന്ന അത്രയും നേരമുള്ള തണുപ്പ് നമ്മൾ സഹിക്കണമല്ലോ, നടക്കുന്ന ആ സമയത്തെ തണുപ്പ് അതുപോലെ സഹിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അടിയിലൊരു പുൾ ഓവർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എനിക്ക് ബസ് വെയിറ്റ് ചെയ്ത് കുറേ നേരം ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടത് കൊണ്ട് എന്നോട് എൻ്റെ കൂടെയുള്ള നേഴ്സ് പാവമാണ്, പുള്ളിക്കാരി എന്നോട് പറഞ്ഞു ഡ്യൂട്ടി കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് വെച്ച് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ പോകുന്ന വഴിക്ക് പുള്ളിക്കാരി ഇങ്ങനെ, ഇവിടെ പുള്ളിക്കാരിയുടെ സ്വന്തം ഫാമാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഇവിടെ ഇങ്ങനെ ഇവിടെ ഉള്ളവർക്ക് ഈ ഫേർഡിനെ, ഫേർഡെന്ന് വെച്ചാൽ നമ്മുടെ കുതിര, കുതിരയോട് ഭയങ്കര ഇഷ്ടമാണ് ഇവർക്ക്. പട്ടി, പൂച്ച, കുതിര ഇങ്ങനെയുള്ള എല്ലാ ടിയറിനെ, ടിയറെന്ന് വെച്ചാൽ വളർത്തു മൃഗങ്ങളെയൊക്കെ ഇഷ്ടമാണ്, ടിയറിനെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഒരു മൂ നാല് ഫേർഡുണ്ട് പുള്ളിക്കാരിക്ക്, രണ്ട് വലുതും രണ്ട് ചെറുതും. അപ്പോൾ ഇത് ഇതുങ്ങളെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഇവർക്കൊരു ഫാം പോലെ ഉണ്ട്. എല്ലാ എല്ലാ ആൾക്കാരും സ്വന്തമായിട്ടുള്ള ഫേർഡിനെ ഇവിടെ കൊണ്ട് കെട്ടും. അതായത് അവിടെ നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അവിടെ കൊണ്ട് കെട്ടിയിട്ട് ഇവർക്കുള്ള ടെമ്പറേച്ചറും രാത്രി പുറത്ത് ഭയങ്കര തണുപ്പല്ലേ, അപ്പോഴത്തേക്കും രാവിലെ നല്ല വെതറാണെങ്കിൽ പുറത്ത് കൊണ്ട് കെട്ടും, പുല്ലുള്ളിടത്ത് കൊണ്ട് കെട്ടിയിട്ട് അത് കഴിഞ്ഞ് സന്ധ്യയാകുമ്പോൾ നമ്മൾ ഈ എല്ലാ നമ്മുടെ ഹോസ്റ്റൽ പോലെ ഇവർ ഈ കുതിരയുടെ ഹോസ്റ്റലാണ് ഇവർ, അവിടെ കൊണ്ട് കെട്ടണം. അപ്പം പുള്ളിക്കാരിയുടെ സ്വന്തം ഇതിനെ കെട്ടാൻ വേണ്ടി പുള്ളിക്കാരി പോയപ്പോൾ ആ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞ് നീയും വാ നമുക്ക് കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും ഞാൻ കുതിരനെയൊക്കെ കണ്ടു. പക്ഷേ എനിക്ക് അതിലും കൂടുതൽ എനിക്ക് ഞാൻ ഫുൾ ടൈം ഈ മുന്തിരി പറിക്കുന്ന തിരക്കിലായിരുന്നു. കാരണം ഇവരാരും ഇത് പറിക്കുന്നില്ല കേട്ടോ. നമ്മുടെ നമ്മുടെ നാട്ടിലെ കറുത്ത മുന്തിരിയില്ലേ, മറ്റേ അടി അകത്ത് കുരുവില്ലാത്ത മുന്തിരിയില്ലേ, ആ മുന്തിരിയാണ്. പക്ഷേ ഇവിടെ ആരും കഴിക്കുന്നില്ല. എന്തൊരു മധുരമാണെന്ന് പറയുക, ഭയങ്കര മധുരം. അപ്പോൾ ഞാൻ അവരോട് ചോ ചോദിച്ചു, ഇത് കണ്ടിട്ട് ബ്ലൂബെറി പോലെ എനിക്കിരിക്കുന്നത്, മുന്തിരി തന്നെയാണോ എന്ന് എനിക്ക് സംശയമായിട്ട് ഞാൻ ചോദിച്ചു. ഇല കണ്ടിട്ട് മുന്തിരിയുടെ ഇല. പുള്ളിക്കാരി പറഞ്ഞത് മുന്തിരി തന്നെ, കഴിച്ച് കഴിച്ചോളാൻ പറഞ്ഞു, കുഴപ്പമില്ലാന്ന് പറഞ്ഞു, കഴിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ചു, ഭയങ്കര മധുരം. എനിക്കാണത് മുഴുവൻ പറിക്കണമെന്നുണ്ടായിരുന്നു, ആരും പറിക്കുന്നില്ല. ഇവിടെ ഉള്ളവരുടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, കുഴപ്പമാണോ നല്ലതാണോ എന്ന് എനിക്കറിയത്തില്ല, ഇവർ ആപ്പിൾ കഴിക്കത്തില്ല, മുന്തിരി കഴിക്കത്തില്ല, ഒന്നും കഴി കഴിക്കത്തില്ല. ഇവർ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കഴിക്കുന്നത്. ഈ മരത്തിലുണ്ടാകുന്ന പിന്നെ ആർക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയത്തില്ല. Was heißt das?
Das sind Vitamine,
ഒരു കുതിരേനെ പുല്ലുമേയാൻ വിടുന്ന കൂടാതെ ഇവരിതിന് എല്ലാ ദിവസവും കൊടുക്കുന്ന ഒരു നമ്മുടെ നാട്ടിലെ പെല്ലറ്റ് പോലെ, നമ്മുടെ പശുവിന് കൊടുക്കുന്ന പോലെ തന്നെ പെല്ലറ്റ് പോലത്തെ സംഭവമാണ്. വിറ്റമിനും മിനറൽസും ഒക്കെ അടങ്ങിയതാണെന്നാണ് പറയുന്നത്. പിന്നെ കൂടാതെ ഇവർ വെജിറ്റബിൾസും കൊടുക്കും, ക്യാരറ്റ് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടത്. അപ്പോഴത്തെ ഇത് ഈ പുള്ളിക്കാരിയുടെ നാലെണ്ണം ഉണ്ടെങ്കിലും അതിൽ രണ്ട് വലുത്, വലിയ പ്രായമൊന്നുമില്ല കേട്ടോ, ഒരു വയസ്സ് രണ്ട് വയസ്സ് മൂന്ന് വയസ്സ് എങ്ങാണ്ടൊക്കെ ഉള്ളൂ ഇതിന്. പക്ഷേ കണ്ടാൽ നല്ല സൈസാണ് കേട്ടോ. പിന്നെ ഈ ആ കറുത്തതിന് എത്ര പത്തോ പന്ത്രണ്ടോ വയസ്സുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴത്തേക്കും ഈ ഈ പുള്ളിക്കാരി ഇത് എന്നോട് പറഞ്ഞ് പോകുന്ന വഴിക്ക് കുറച്ച് പുല്ലും കൂടെ പറിച്ചോ, അവർക്ക് സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ച് അതിന് ഞാൻ കുറച്ച് കുറച്ച് ഒരു പിടി പുല്ലും കൂടെ പറിച്ച് അതിന് വെച്ച് കൊടുത്തു. എനിക്ക് എന്നെ കണ്ടിട്ട് പേടിയൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മൾ ഈ കടപ്പുറത്തൊക്കെ ഇങ്ങനെ കാണുന്നതല്ലേ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഡാറ്റ ഷൂട്ട്സ് ഡേറ്റ പ്രൈവസി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ഫോട്ടോസോ വീഡിയോസോ എടുക്കുമ്പോഴും പെർമിഷൻ ചോദിച്ചിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.